ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങ അച്ചാറാണ്. നല്ല കുറച്ച് മാങ്ങ കിട്ടിയപ്പോൾ ഒരു അച്ചാറിട്ടാലോ എന്ന് തോന്നി. അങ്ങനെ നമുക്ക് മാങ്ങ അച്ചാറുണ്ടാക്കാൻ ആദ്യം കടുക് കുറച്ച് ഉലുവയും ചേർത്ത് ചൂടാക്കി ഒന്ന് മിക്സിയിൽ നമുക്ക് പൊടിച്ച് വയ്ക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നന്നായിട്ട് പൊടിയണ്ട. കടുക് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ വേറെ: പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, കായം, എണ്ണ, വിനാഗിരി, കറിവേപ്പില. മാങ്ങ ഞാൻ കുറച്ച് നേരം കൊത്തി അരിഞ്ഞിട്ട് ഉപ്പിട്ട് വെച്ച മാങ്ങയാണ്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചാൽ മതി മാങ്ങ. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ഇറങ്ങി കിട്ടും നമുക്ക് മാങ്ങയിൽ നിന്ന്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കടുകും 2 വറ്റൽമുളകും ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത് നന്നായി വഴന്ന് വരണം. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പാകമായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ കുറച്ച് അച്ചാർ പൊടി കൂടി ചേർക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ ആ കടുക് നമ്മൾ പൊടിച്ച് വെച്ച ആ പേസ്റ്റ് കുറച്ച് കായവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വീണ്ടും ഇതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു 3 ടീസ്പൂൺ വിനാഗിരി ഇപ്പോൾ ചേർത്താൽ മതി. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ച മാങ്ങ കൊട്ടി നന്നായി യോജിപ്പിച്ചെടുക്കുക. അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് അച്ചാർ പൊടിയും സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്. അങ്ങനെ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ. അച്ചാർ റെഡി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അച്ചാറാണ്. Thank you.